ഹലോ ഗൈസ്, Mallu Universe ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജി-മെയിൽ I D എങ്ങനെ, ഇതൊരു ജി-മെയിൽ അക്കൗണ്ട് എങ്ങനെ നമ്മുടെ ഫോണിൽ നിന്നും റിമൂവ് ചെയ്യാമെന്നും ഇൻ്റർനെറ്റിൽ നിന്ന് permanently എങ്ങനെ delete ചെയ്യാമെന്നാണ് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഫസ്റ്റ് ജി-മെയിൽ എടുക്കുക, ജി-മെയിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ മെയിൻ മെയിൽ I D വരും, ഇവിടെ മെയിലുകളെല്ലാം വരും. ഇതെൻ്റെ ഡമ്മി അക്കൗണ്ടാണ്, ഞാൻ ചെക്ക് ചെയ്ത് delete ചെയ്ത് കാണിക്കാൻ വേണ്ടി ലൈവ് പ്രൂഫ് ചെയ്യാൻ വേണ്ടി എടുത്ത അക്കൗണ്ടാണ്. എന്നിട്ട് നമ്മൾ പോകേണ്ട മേളിൽ ഈ മെയിൽ I D ഒരു ഐക്കൺ കാണും, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ അക്കൗണ്ട് കാണും, മാനേജ് അക്കൗണ്ട് അല്ലെങ്കിൽ ഗൂഗിൾ അക്കൗണ്ട് എന്ന് കാണും. ഈ ഗൂഗിൾ അക്കൗണ്ട് ക്ലിക്ക് ചെയ്യുക. ഓരോ ഫോണിലും ചെറിയ ചെറിയ വേരിയേഷൻസ് വരാൻ ചാൻസ് ഉണ്ട്, പക്ഷേ ബേസായിട്ട് ഇതെല്ലാം സെയിം തന്നെയാണ്. എന്നിട്ട് ഈ ഡാറ്റ ആൻഡ് പ്രൈവസി എന്ന് പറയുന്ന സെക്ഷനിലേക്ക് പോവുക. ഡാറ്റ ആൻഡ് പ്രൈവസി പോയിട്ട് കുറേ താഴോട്ട് പോകുമ്പോഴത്തേക്കും പോയി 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 last delete a Google service എന്ന് കാണും. അത് കഴിഞ്ഞ് താഴെ delete your Google account എന്ന് കാണും. ഇതാണ് സെലക്ട് ചെയ്യേണ്ടത്, delete your Google account. ഇത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ പാസ്വേഡ് അടിച്ചു കൊടുക്കുക. അതല്ല, ഇത് ഇത് ചെയ്യുവാണ്, ഇവിടെ പാസ്വേഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗൂഗിൾ I D അഥവാ ജി-മെയിൽ I D ഇൻ്റർനെറ്റിൽ നിന്ന് തന്നെ മൊത്തത്തിൽ delete ചെയ്യും. അപ്പോൾ ഒരു ഡാറ്റയും സേവ് ആവത്തില്ല. നിങ്ങൾക്ക് ആവശ്യമില്ലാത്തൊരു മെയിൽ I D ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അതല്ല, നിങ്ങൾക്ക് ജസ്റ്റ് ഇപ്പം എന്താ പറയുക, ഇപ്പം നിങ്ങളുടെ യൂസ് യൂസ് ചെയ്യുന്ന ഡിവൈസിൽ നിന്ന് മാത്രം പോയാൽ മതി. അതായത് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫോണിൽ നിന്ന് മാത്രം ആ ഡാറ്റ കളഞ്ഞാൽ മതി. അതല്ലാതെ നെറ്റിൽ നിന്ന് മൊത്തത്തിൽ കളയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വേറൊരു ഫോണിലോ വേറൊരു ഡിവൈസിലോ എപ്പോഴെങ്കിലും ലോഗിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊരു മെത്തേഡ് കൂടെ ഉണ്ട്, അതുകൂടെ പറഞ്ഞുതരാം. അതിന് നമ്മൾ നേരെ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്ത് താഴെ പോകുമ്പോഴത്തേക്കും users and account users and account എടുക്കുക. എന്നിട്ട് ജി ഗൂഗിൾ, ഈ ഗൂഗിൾ എന്ന് പറയുന്ന സെക്ഷൻ എടുക്കുക. അതിൽ ഇത് ഈ മെയിൽ I D, രണ്ടാമത്തെ mail I D dummy mail I D ആയിട്ട് എടുത്തേക്കുന്നത്. അപ്പം അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു വിൻഡോ വരും. ഇതിൽ മേളിലത്തെ മൂന്ന് സെറ്റിങ്സ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. റിമൂവ് അക്കൗണ്ട്, ഈ റിമൂവ് അക്കൗണ്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിൽ നിന്ന് മാത്രമായിട്ട് ഇത് delete ആയി പോകും. അത് മാത്രം മതിയാവും, നിങ്ങളുടെ ഫോണിൽ നിന്ന് മാത്രം കളഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ. അതല്ല, നമുക്ക് പഴയ സംഭവം തന്നെ ചെയ്യാം. ഇത് ഇൻ്റർനെറ്റിൽ നിന്ന് ഫുള്ളായിട്ട് delete ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ അവിടെ പാസ്വേഡ് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വെരിഫിക്കേഷൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കും, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ചെയ്യുന്നത്. യെസ് I acknowledge കൊടുക്കുക, yes I want permanent delete data കൊടുക്കുക. ഇത് രണ്ടും ടിക്ക് കൊടുക്കുക. എന്നിട്ട് delete അക്കൗണ്ട് കൊടുക്കുക.
അത് permanently delete ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് റിക്കവർ ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഒരു ദിവസത്തിനകത്ത് ഒന്നുകൂടെ ലോഗിൻ ചെയ്താൽ ഇത് റിക്കവർ ആയിക്കോളും. പക്ഷേ അങ്ങനെ നിങ്ങൾ പെർമനൻറ്റ് delete ചെയ്യണമെന്നുണ്ടെങ്കിൽ റിക്കവർ ചെയ്യേണ്ട കാര്യമില്ല. അതേസമയത്ത് ഇനി നമുക്ക് ഇതിലേക്ക് നോക്കാം. ഇതിൽ ഓൾറെഡി റിമൂവ് ആയിപ്പോയി. കാരണം ഈ സാധനം delete ആയതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക് നമുക്ക് ഫോണിൽ നിന്ന് റിമൂവ് ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഓൾറെഡി പെർമനൻറ്റ് delete ആയി. പക്ഷേ അതേ സമയത്ത് നേരെ തിരിച്ചാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ഫോണിൽ നിന്ന് മാത്രം delete ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഇൻ്റർനെറ്റ് delete ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ലോഗിൻ ചെയ്തിട്ട് ആ ഫസ്റ്റ് കാണിച്ച സ്റ്റെപ്പ് റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. അപ്പം വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. Thank you.